നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri.
കുരുന്നുമക്കളിൽ കൗതുകമുണർത്തി ഒന്നാം ക്ലാസ്സിലെ പാലപ്പം ലൈവ്. മഞ്ചേരി തുറക്കൽ H M S A U P സ്കൂളിലാണ് പിന്നേം പിന്നേം ചെറുതായി പാലപ്പം എന്ന ആറാം പാഠവുമായി ബന്ധപ്പെട്ട് ക്ലാസ് മുറിയിൽ ലൈവ് പാലപ്പം ഒരുക്കിയത്. കഴിഞ്ഞ ദിവസമായിരുന്നു രസകരവും ലളിതവുമായ വ്യത്യസ്തമായ പഠന പ്രവർത്തനം ക്ലാസ് അധ്യാപകൻ ഷിബിൽ മാസ്റ്റർ ഒരുക്കിയത്. എല്ലാ കുട്ടികൾക്കും ക്ലാസ്സിൽ ചുട്ടെടുത്ത പാലപ്പം രുചിച്ചു നോക്കാനും അവസരമൊരുക്കി. ക്ലാസ്സിലെ മേശയ്ക്ക് മുകളിൽ വെച്ചാണ് പാലപ്പം പാകം ചെയ്തത്. ഈ രസകരമായ പ്രവർത്തനം കുട്ടികൾക്ക് വേണ്ടി ഒരുക്കിയ ക്ലാസ് അധ്യാപകനും സോഷ്യൽ മീഡിയ താരവുമായ മൊട്ടമാഷ് പേജിൽ ഇതിനോടകം അൻപതിനായിരത്തിലധികം കാഴ്ചക്കാരായിട്ടുണ്ട്. നേരത്തെയും ഇത്തരത്തിൽ വ്യത്യസ്തമായ പഠന പ്രവർത്തനങ്ങൾ ചെയ്ത് ഈ അധ്യാപകൻ ശ്രദ്ധ നേടിയിട്ടുണ്ട്. കുട്ടികൾക്ക് പാഠഭാഗത്തെ നേരിട്ട് പരിചയപ്പെടുത്തുന്നതിനും പഠനത്തോടൊപ്പം താല്പര്യം വർദ്ധിപ്പിക്കാനും ഇത്തരം പ്രവർത്തനങ്ങൾ സഹായിക്കുമെന്ന് ക്ലാസ് അധ്യാപകൻ സാക്ഷ്യപ്പെടുത്തുന്നു. ഒന്നാം ക്ലാസ്സിലെ മുന്നൂറ്റി അൻപതോളം വിദ്യാർത്ഥികളും അധ്യാപകരും ഈ പഠന പ്രവർത്തനത്തിന്റെ ഭാഗമായി.